ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ദുബായിലെ ചീസ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. നല്ല റിച്ച് ആയിട്ടുള്ളൊരു കേക്കാണ്, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്കും ഹൈപ്പും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു Viral cake എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് കേക്കിന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ 3/4 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്യണക്കായും പകരമായിട്ട് അരിപ്പ് വെച്ചിട്ട് 2-3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വയ്ക്കുകയാണ്. രണ്ട് കോഴിമുട്ട എടുത്തതിന് ശേഷം ഇതിൻ്റെ മഞ്ഞും വെള്ളം കൂടിയിട്ടൊന്ന് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ബൗളിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു വെള്ളയിലോട്ട് നമുക്ക് എസൻസ് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ വാനില എസൻസും ഒരു 4-5 തുള്ളി പൈനാപ്പിൾ എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. പൈനാപ്പിൾ എസൻസ് ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു മുട്ടയുടെ ബാഡ് സ്മെല്ല് വരില്ല. പിന്നെ നിങ്ങളുടെ കയ്യിൽ പൈനാപ്പിൾ എസൻസ് ഇല്ലെങ്കിൽ ഈ ഒരു വാനില എസൻസ് കുറച്ചും കൂടെ ഒരു ടീസ്പൂൺ അളവിലൊക്കെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പോൾ അതെ, ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ബീറ്റർ വെച്ചിട്ടാണ് അത് ബീറ്റ് ചെയ്തിട്ട് എടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. പഞ്ചസാര വേണമെങ്കിൽ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. പൊടിച്ചിട്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് ബീറ്റ് ചെയ്തിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. പൊടിക്കാണ്ടാകുമ്പോൾ കുറച്ച് ടൈം എടുക്കും കേട്ടോ അത് ബീറ്റായി കിട്ടാനായിട്ട്. പിന്നെ ഇത് നല്ലോണം സ്റ്റിഫായിട്ട് വരുന്നത് വരയ്ക്ക് വേണ്ടി ഒരു പഞ്ചസാരയും അതുപോലെ തന്നെ മുട്ടൊക്കെ നല്ലോണം ബീറ്റ് ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഇതിപ്പോൾ ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കമത്തണ സമയത്ത് ഇങ്ങനെ വീഴില്ല കേട്ടോ. അത്രയും സ്റ്റിഫായിട്ടാണ് ഇത് ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ബീറ്റ് ചെയ്തിട്ട് എടുത്താൽ മാത്രമാണ് കേട്ടോ കേക്ക് നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടുള്ളൂ. നമ്മൾ നേരത്തെ മുട്ടയുടെ മഞ്ഞ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഇതിലേക്ക് ഒരു തുള്ളി പൈനാപ്പിൾ എസൻസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ ഒരുപാട് ബീറ്റ് ചെയ്തിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. പിന്നെ ബീറ്ററിന് പകരമായിട്ട് വിസ്ക് ഉപയോഗിച്ചിട്ടും ഇത് മിക്സ് ആക്കിയിട്ട് എടുത്താലും മതി കേട്ടോ. ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കുകയൊന്നും ചെയ്യരുത്, മണമില്ലാത്ത ഓയിൽ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ 2.5 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ 1/4 കപ്പോളം പാലാണ് ചേർക്കണത്. പാല് നമുക്ക് പിന്നീട് ചേർക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ അത് ഞാൻ എപ്പോഴാണ് ഒഴിക്കണമെന്ന് ഞാൻ പറയാം. അപ്പോൾ അതേ പാലും അതുപോലെ തന്നെ മുട്ടയുടെ മഞ്ഞയും അതുപോലെ ആ ഒരു ഓയിലൊക്കെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരുന്നത് വിധത്തിൽ നന്നായിട്ടതൊന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ മൈദയുടെ മിക്സ് നമ്മൾ ചേർക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്താലും മതി. ഒരു കാര്യം, നമ്മൾ കേക്ക് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന പാത്രങ്ങളിലും അതുപോലെ തന്നെ സ്പൂണുകളിലും പിന്നെ ആ ഒരു ബീറ്ററിൻ്റെ ബ്ലേഡ് ഉണ്ടാവില്ല, അപ്പോൾ അതിലൊന്നും ഒട്ടും വെള്ളം നനവൊന്നും ഉണ്ടാവാനൊന്നും പാടില്ല കേട്ടോ. വെള്ളം നനവൊക്കെ ഉണ്ടെങ്കിൽ കേക്ക് ഒട്ടും ശരിയാവില്ല. പിന്നെ കേക്കിന് വേണ്ടിയിട്ട് എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടാവില്ല, മുട്ട, മൈദ, അതൊന്നും നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാട് എടുത്ത് ഉപയോഗിക്കരുത്. റൂം ടെമ്പറേച്ചറിൽ ആയതിനു ശേഷം വേണം കേക്ക് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് തുടങ്ങാനായിട്ട്. എന്നാലാണ് കേക്കൊക്കെ റെഡി ആയിട്ടൊക്കെ കിട്ടുള്ളൂ കേട്ടോ.
എന്നിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ പാല് കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ കാൽ കപ്പോളം ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് നല്ല തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം വീണ്ടും 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ വെള്ളം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ വേണം ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാനായിട്ട്. ഒരുപാട് കുത്തിയിളക്കൊന്നും ചെയ്യരുത്. നന്നായിട്ട് കുത്തി ഇളക്കിയിട്ടൊക്കെ ഇത് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ കേക്ക് ഹാർഡായിട്ടാണ് കേട്ടോ പോവുക, സോഫ്റ്റായിട്ട് കിട്ടില്ല. ഞാനിവിടെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. പതുക്കെയാണ് ഇത് മിക്സ് ചെയ്തിട്ട് എടുക്കണത്. വീഡിയോയിൽ കുറച്ചിങ്ങനെ ഫാസ്റ്റാക്കിയിട്ട് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണുണ്ട്. ഇപ്പോൾ നല്ലോണം തന്നെ ഞാനിവിടെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കേക്ക് ടിന്നിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ സ്ക്വയർ ഷേപ്പിലുള്ള കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് ബട്ടറൊക്കെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ബട്ടർ പേപ്പറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ സൈഡിലും ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ബാറ്റർ മുഴുവനായിട്ടും ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് ബേക്ക് ചെയ്തിട്ട് എടുക്കാം. ഇവിടെ ഗ്യാസ് അടുപ്പിലാണ് കേക്ക് ബേക്ക് ചെയ്തിട്ട് എടുക്കണത്. അപ്പോൾ ഞാനിവിടെ ഒരു അലുമിനിയം പാത്രമൊക്കെ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു തട്ടൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷമാണ് ഇത് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 30 to 35 minute വരെ ഇതൊന്ന് ബേക്ക് ചെയ്തിട്ട് എടുക്കാം. 35 മിനിറ്റ് കൊണ്ടാണ് എനിക്ക് ഈ ഒരു കേക്ക് ബേക്കായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതൊന്ന് വെന്തോന്ന് നോക്കാം കേട്ടോ. കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് എടുത്തതിന് ശേഷം ഇതിൻ്റെ ആ ഒരു ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ കേക്ക് നല്ല ചൂടാണ്, നല്ലോണമൊക്കെ ഒന്ന് ചൂടാറാനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ കേക്കാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ചൂടാറിന് ശേഷം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്താലും മതി. ഞാനിവിടെ അത് 4 പീസായിട്ടാണ് കട്ട് ചെയ്തിട്ട് എടുക്കണത്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നാലായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു കേക്ക് നമുക്ക് ഐസിങ് ചെയ്യാനൊക്കെ ആയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 200 ഗ്രാം അളവിൽ ബട്ടർ എടുത്തിട്ടുണ്ട്. ഉപ്പില്ലാത്ത ബട്ടറാണ് എടുത്തിട്ടുള്ളത്. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇതിരിക്കണത്. ഇത് നന്നായിട്ടിതൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് പ്രത്യേകിച്ച് ഒരു അളവൊന്നും ഞാൻ പറയണില്ല കേട്ടോ. നമുക്ക് എത്രത്തോണ്ടാണോ മധുരം വേണ്ടത് അതിനൊക്കെ അനുസരിച്ചിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം കൂടെ ചേർക്കാം. പിന്നെ ക്രീം ചീസ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാം കേട്ടോ. ഞാനിവിടെ ക്രീം ചീസ് എടുക്കണില്ല. ഫ്രഷ് ക്രീമും അതുപോലെ തന്നെ ബട്ടറും ഈ ഒരു കണ്ടൻസ്ഡ് മിൽക്കും ചേർത്തിട്ടാണ് ഈ ഒരു കേക്കിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു ക്രീം റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് വെച്ചിട്ട് കേക്ക് ഐസിങ് ചെയ്യാം. ഒരു കഷ്ണം കേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഞാൻ ആ ഒരു ക്രീം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ലോണം ഒന്ന് ക്രീമൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം അടുത്ത ലെയർ വയ്ക്കുക. എന്നിട്ട് വീണ്ടും ക്രീം വെച്ചിട്ട് അങ്ങനെ ലെയർ ലെയറായിട്ട് വെച്ചിട്ട് ഈ ഒരു കേക്ക് മൊത്തത്തിലൊന്ന് ഐസിങ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ.
ഞാൻ ഐസിങ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ക്രീമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു കേക്ക് ഞാനൊന്ന് ചരിച്ചു കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ചീസാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടുത്തെ ചെഡാർ ചീസാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കേക്കിന് ഈ ഒരു ചീസാണ് കേട്ടോ എടുക്കുക. നമുക്കിത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാനൊക്കെ കിട്ടും, അതല്ലെങ്കിൽ ഓൺലൈനിലൊക്കെ കിട്ടും കേട്ടോ. ഞാനിവിടെ ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം ഈ ഒരു ചീസ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ ഭാഗത്തേക്കൊന്ന് ആവുന്ന വിധത്തിൽ ഇതൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എത്രത്തോളം ചീസാണോ വേണ്ടത് അതിനൊക്കെ അനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കൂടുതൽ ചീസൊക്കെ ചേർത്തിട്ടാണ് ഇതൊന്ന് കവർ ചെയ്തിട്ട് എടുക്കണത്. ചീസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അത് ഉടനെ തന്നെ കട്ട് ചെയ്ത് കഴിക്കരുത്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചതിന് ശേഷം വേണം കേട്ടോ കഴിക്കാനായിട്ട്. ഒരുപാട് ടൈമൊന്നും വെക്കേണ്ട, ഒരു 10-20 മിനിറ്റോളം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുത്താലും മതി കേട്ടോ. ഫ്രീസറിൽ വെക്കേണ്ട, ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഹാർഡായിട്ടാണ് കേട്ടോ പോവുക. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ അതേ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കേക്ക് ഇത്രയും വൈറലാവാനുള്ള കാരണം എന്താണെന്ന് ഇതുണ്ടാക്കി കഴിച്ചപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെയാണ് ഇത് വൈറലായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റുള്ള നല്ലൊരു കേക്കാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.